എടി നിർമ്മലേ, നിർമ്മലേ,
എന്തിനാ കിടന്നിങ്ങനെ വിളിച്ചു കൂവുന്നത്?
ഇത് എവിടെ പോയി കിടക്കുവോ?
ഞാൻ റെഡിയാകുമല്ലേ?
കല്യാണം ഇങ്ങ് അടുത്ത്, നിനക്ക് മാത്രം ടെൻഷൻ ഇല്ല. ഞാനാണ് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് മരിക്കാറായി.
അതിനെല്ലാം റെഡിയാണല്ലോ, ഇനി എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? വിളിച്ചാ മാത്രം മതി.
ഒരുക്കങ്ങളൊക്കെ റെഡിയാണോ?
ഒരുക്കങ്ങളെല്ലാം റെഡിയായി.
ഈ കല്യാണത്തിന് പാചകം ആരെ ഏൽപ്പിക്കാനാ പ്ലാൻ?
അതിപ്പോ എന്തോ ആലോചിക്കാനാ, നിങ്ങൾ തന്നെ അങ്ങ് ചെയ്യണം.
എടി, ഇവിടെ കിടന്ന് മൂന്ന് പേർക്ക് ഞാൻ പാചകം ഉണ്ടാക്കുന്ന പോലെയാണോ പത്തായിരം പേർക്ക് പാചകം ഉണ്ടാക്കുന്നത്? അതല്ലേ എന്റെ മോടെ കെട്ട് നടക്കുമ്പോൾ ഞാൻ ഇവിടെ വന്ന് അടുപ്പി കിടന്ന് ഫൂ ഫൂ എന്നും പറഞ്ഞ് ഊതണമെന്നാണോ നീ പറയുന്നേ?
ഓ, അന്നാ അത് ആരെങ്കിലും ഏൽപ്പിക്ക്.
എന്റെ പേടി അതല്ല, എന്റെ മോടെ ചാഞ്ചാട്ട. അവക്ക് ആ രാജേഷുമായിട്ട് ഇപ്പോഴും പ്രണയമുണ്ട്. കല്യാണത്തിന് മുമ്പെങ്ങാനും അവൾ അവന്റെ കൂടെ ചാടി പോകുന്നുള്ള എന്റെ പേടി ഇപ്പം.
അവളങ്ങനെ പോകത്തൊന്നുമില്ല, അവക്കേ എന്റെ ബുദ്ധിയാ.
അതിനാ അതാ എന്റെ പേടി. എന്റെ ബുദ്ധി എന്റെ തലയിൽ തന്നെയുണ്ട്, നിന്റെ ബുദ്ധി അതാ എന്റെ പേടി.
ഹലോ, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാന്ന്, അങ്ങോട്ട് വിളിക്കാം.
നീ ആരെയാണ് ഇപ്പൊ വിളിക്കാന്ന് പറഞ്ഞത്?
ആ, അത് കസ്റ്റമർ കെയർ ചെയ്യുന്ന അച്ഛാ.
കസ്റ്റമർ കെയറിൽ നിന്ന് അങ്ങോട്ടാരും വിളിക്കാന്ന് പറയോടി? ഏ, ആരെയാണ് ഇപ്പൊ വിളിക്കാന്ന് പറഞ്ഞത്?
അത് അച്ഛാ ഞാൻ പറയണം അമ്മ.
നിനക്ക് ഇപ്പോഴും രാജേഷുമായിട്ട് പ്രേമല്ലേ? ദേ കല്യാണം ഉറപ്പിച്ച പെണ്ണ, മൂന്നാഴ്ച ഉള്ളു ഇനി കല്യാണത്തിന്. ഇനി അവന്റെ അടുക്കെ ശൃംഗരിക്കാനോ ഫോണിൽ കൊഞ്ചിക്കൊഴയാനോ നിന്ന് ഈ ഫോൺ ഞാൻ തല്ലിപ്പിടിച്ചു കളയും.
എന്റെ പൊന്നുമോളൊരു കാര്യം മനസ്സിലാക്കണം. സ്വർഗം പോലൊരു ജീവിതം നിനക്ക് കിട്ടാൻ പോണത്. നിന്റെ ജീവിതത്തിൽ നിനക്കൊരിക്കലും സ്വപ്നം കാണാൻ പറ്റാത്ത ജീവിതം. ചെക്ലോസിയ വാഴക്കായി കിടക്കുന്ന ചെറുക്കൻ,
നിങ്ങൾ എന്തോ വാഴക്കായി പറയുന്നത്?
ആ ആ അവിടെ കിടക്കുന്ന ചെറുക്കൻ.
ചെക്കോസ്ലോവാക്യ.
എന്റെ പൊന്നുമോളെ, നീ ദൈവത്തെ ഓർത്ത രാജേഷിനെ മറന്നിട്ട് ഈ ചെറുക്കനെ കല്യാണം കഴിക്കണേ. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പറയുക പൊന്നുമോളെ.
അച്ഛൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, എനിക്ക് എന്റെ രാജേഷ് ചേട്ടനെ മാത്രം കല്യാണം കഴിച്ചാ മതി.
മോളൊരു കാര്യം മനസ്സിലാക്കണം. മോൻ ഈ ചെക്ലോസിയ വാഴക്കാൽ വാഴക്കായ കിടക്കുന്ന ചെറുക്കനെ കല്യാണം കഴിച്ചിട്ട് അവനുമായിട്ട് ഫ്ലൈറ്റിൽ വിദേശത്ത് പോയി അവിടെ നിനക്കൊരു കുഞ്ഞുണ്ടായിട്ട് ആ കുഞ്ഞിനെ കാണാൻ ഞങ്ങൾക്ക് വന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ, അങ്ങനെയെങ്കിലും വിമാനത്തിലൊന്ന് കേറാമെന്ന് ഞാൻ ആഗ്രഹിച്ചായിരുന്നു മോളെ.
നമ്മളിവിടെ ചങ്ക് പൊട്ടി കരഞ്ഞിട്ടും അവളൊരു ആക്ഷൻ ഇല്ല നിൽക്കുന്ന കണ്ടില്ലേ?
നിങ്ങളെ ഈ നാടകം കണ്ടാലൊന്നും ഞാൻ എന്റെ രാജേഷ് ചേട്ടനെ മറക്കാൻ പോകുന്നില്ല.
എന്റെ കുഞ്ഞ്, ഈ വിവാഹമൊന്നും പ്രണയമൊന്നും പറയുന്നത് ബസ് യാത്ര വിമാനയാത്രയും പോലെയാ.
അതാ
ബസ്സും വിമാനോ?
ആ, ഈ പ്രണയം എന്ന് പറയുന്നത് ബസ് യാത്ര പോലെയാ. നമുക്ക് ടിക്കറ്റ് എടുത്ത് കയറിയിരുന്ന തോന്നുന്നിടത്ത് അങ്ങ് ഇറങ്ങിപ്പോകാം. പക്ഷെ വിവാഹം എന്ന് പറയുന്നത് വിമാനയാത്ര പോലെയാ. കേറിയിരുന്ന് സീറ്റ് ബെൽറ്റ് ഇട്ടാ പിന്നെ അങ്ങെത്തുവോളം ഇറങ്ങാൻ പറ്റൂല.
എന്റെ പൊന്നുമോളെ, ദൈവത്തെ ഓർത്ത് അച്ഛനും അമ്മയും പറയുന്നത് നീ കേൾക്കുവോ?
ഒന്ന് കേക്കടി, കഷ്ടമുണ്ടടി, ഞങ്ങള് നാണം കെടുത്തല്ലേ.
ശരി, ഞാൻ കേക്കാം.
ആ കല്യാണം.
അച്ഛനും അമ്മയും ഇപ്പൊ എവിടെ പോകാൻ ഇറങ്ങിയതാ?
നിന്റെ കല്യാണം വിളിക്കാൻ.
കല്യാണം വിളിക്കാനല്ലേ? എന്നാ അതാദ്യം ചെയ്യ്.
അപ്പൊ ഇനി കല്യാണം വിളിക്കാമല്ലോ അല്ലേ?
ഓ വിളിക്കാം.
ഒരു കാര്യം ചെയ്യാൻ നിർമ്മലേ, അകന്ന ബന്ധത്തിലുള്ളവരെ നമുക്ക് ആദ്യം വിളിക്കാം, കാരണം അവരടുത്ത് കിടപ്പുണ്ടല്ലോ.
ആ,
പിന്നെ ഇനി വാ, ഭക്ഷണം ഇന്ന് പുറത്തുനിന്ന് മേടിച്ചാൽ മതി.
അതിനാ?
എനിക്ക് വയ്യ ഇവിടെ വന്നിട്ട് പാത്രം കഴുകാനായിട്ട്.
ഓ, എന്നാ ഇങ്ങോട്ട് വാ മനുഷ്യ.
ഹലോ, എന്തേ?
ഹലോ, ഞാൻ അങ്ങോട്ട് വരുവാടി.
അയ്യോ ഇങ്ങോട്ട് വരല്ലേ, അച്ഛനും അമ്മയും എന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്.
അയ്യോ, അച്ഛനും അമ്മയും പോകുന്ന ഞാൻ കണ്ട്. ദേ ഞാൻ വന്നു കഴിഞ്ഞ്.
അല്ല രാജേഷേട്ടാ ഇങ്ങോട്ട് വരല്ലേ. കട്ടായി.
പിരിഞ്ഞു പോകും നമുക്കിനി ഈ കഥ മറക്കുവ മറക്കുവടി. ഒരു വലിയ പണക്കാരനെ കിട്ടിയപ്പോ നീ എന്നെ അങ്ങ് തേച്ചല്ലേടി.
രാജേഷ് ചേട്ടാ, എനിക്ക് രാജേഷ് ചേട്ടനെ മറക്കാൻ പറ്റുമെന്ന് രാജേഷ് ചേട്ടന് തോന്നുന്നുണ്ടോ?
ഇല്ലില്ലില്ല ഇല്ലില്ല.
ഇല്ലല്ലോ. ഈ കല്യാണത്തിന് ഞാൻ സമ്മതിച്ചത് എന്റെ സമ്മതത്തോടു കൂടി അല്ല.
പിന്നെ ആരുടെയാ?
അച്ഛനും അമ്മയ്ക്കും ഭയങ്കര സങ്കടമാ.
ആ
ചെക്കോസ്ലോവേക്കിയയിലെ ചെക്കനെയും കെട്ടി ഒരു അവിടെ ഒരു കുഞ്ഞുണ്ടാവുമ്പോഴത്തേക്ക് ഇവിടുന്ന് ഫ്ലൈറ്റ് പിടിച്ച് അവിടെ വന്ന് കുഞ്ഞിനെ കാണണമെന്ന് എന്റെ അച്ഛനും അമ്മയ്ക്കും ആഗ്രഹം.
കൊയ്യാൻ പോയിട്ടല്ലേ ഉള്ളു, ഇപ്പൊ തന്നെ ചോറ് വിളമ്പണാടി. എടി,
രാജേഷ് ചേട്ടാ അങ്ങനെ പറയല്ലേ രാജേഷ് ചേട്ടാ, എന്റെ അച്ഛനും അമ്മയല്ലേ, പാവമല്ലേ, വിഷമിക്കൂലേ.
നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിനക്ക് ഞാൻ എന്തൊക്കെ മേടിച്ചതെന്ന് അറിയാവാ? ചോറ് മേടിച്ചെന്ന്, കേഫ് മേടിച്ചെന്ന്, ചിക്കൻ മേടിച്ചെന്ന്, ഇതെല്ലാം കഴിച്ച് കഴിച്ചതേ ഇങ്ങനെ ഇരുന്ന നീയേ ഇപ്പൊ ഇങ്ങനായി. ഇങ്ങനെ ഇരുന്ന ഞാനിപ്പ ഇങ്ങനായി.
ഇങ്ങനെയൊന്നും പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കല്ലേ രാജേഷ് ചേട്ടാ, എന്റെ അവസ്ഥ മനസ്സിലാക്ക് പ്ലീസ്.
ഞാൻ എന്ത് ചെയ്യുവടി?
ഞാൻ ഒരു കാര്യം ചോദിച്ചു രാജേഷ് ചേട്ടാ, സത്യം പറയോ?
ആ പറയാം.
രാജേഷ് ചേട്ടൻ എന്നോട് എത്ര സ്നേഹമുണ്ട്?
ഒരുപാട്.
ഒരുപാട് സ്നേഹമില്ലേ?
ആ ആ ആ കേക്കാം.
ഒത്തിരി സ്നേഹമില്ലേ? എന്നാ ഞാൻ പറയണ കേക്കണം. രാജേഷ് ചേട്ടന് എന്നെക്കാളും നല്ലൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ കിട്ടും
നല്ല ഫ്രഷ് ഡയലോഗ്.
രാജേഷ് ചേട്ടാ. അതുകൊണ്ട് എന്നെ മറക്കണം രാജേഷ് ചേട്ടാ.
ഞാൻ നിന്നെ മറക്കാം, പക്ഷെ നീ എന്നെ മറക്കത്തില്ല.
ഞാൻ മറക്കും, മറക്കും.
മറക്കത്തില്ല. നീ മറക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ദേ ഒരു സംഭവം കാണിക്കാം. നീ എന്നെ മറക്കാൻ പാടില്ല.
എന്താണ് എന്താണെന്ന്? അയ്യേ രാജേഷ് ചേട്ടാ എന്താ കാണിക്കാൻ പോണേ?
മറക്കാൻ പാടില്ലടി.
ഏ മറ കയ്യെ പിടിക്കരുത്. അയ്യേ ആരെങ്കിലും കണ്ടോണ്ട് വരും. അച്ഛനും അമ്മയും ഇപ്പൊ കേറി വരും രാജേഷ് ചേട്ടാ. വൃത്തിയോട് കാണിക്കരുത്, വിടാൻ.
അങ്ങ് കിടന്ന് പൊളയുന്നല്ലോ. അതിനൊന്നും അല്ല, എന്റെ അമ്മുമ്മ മേടിച്ചെന്ന മോതിരവാ. ഈ മോതിരം മേടിക്കാൻ വേണ്ടിയാ ഞാൻ വന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഒന്ന് വിടോ.
ആ ആ ആ ആ
ഞാനൊരു കാര്യം പറയട്ടെ. മോതിരം വാങ്ങിക്കാനല്ലേ വന്നത്? ഞാൻ മോതിരം തരാം, പക്ഷെ രാജേഷേട്ട ഇവിടുന്ന് പോവോ? ഏ എന്നെ മറക്കുവോ?
ഉറപ്പായിട്ടും എന്റെ മോതിരം തന്നാ ഞാനൊന്ന് പോകും. അയ്യോ, എപ്പ മറന്ന് ചോദിച്ചാ മതി.
ഉറപ്പാണോ?
ഉം.
എന്നാ ഊരിക്കോ.
അപ്പൊ എന്നെ പിരിയുന്ന വിഷമമുണ്ടല്ലേ?
അതുകൊണ്ടല്ല രാജേഷേട്ടാ, മോതിരം വലിച്ചൂരും തോറും എന്റെ വിരല് നന്നായിട്ട് വേദനിക്കുന്നു.
ആ എടി പഞ്ചമി, വഞ്ചകി,
അയ്യോ അയ്യോ, എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോ.
ഞാനെന്ത് ചെയ്യും? എങ്ങോട്ട് പോകാൻ?
എന്റെ ദൈവമേ, എങ്ങോട്ടെങ്കിലും പോ മനുഷ്യ.
എടി അങ്ങോട്ട് പോയി അവരെന്നെ കാണത്തില്ലടി.
അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ഒളിക്ക്. അതിന്റെ ഇടയിലോട്ട് പൊയ്ക്കോ.
അവിടെയാ
അല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ വേണ്ട, ഈ അലമാരിക്കകത്ത് കയറിക്കോ. കേറ് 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 കേറ്, പെട്ടെന്ന് കേറ്.
ഏ ദേടി അവൾക്കടി.
ഏ ബബിൾ കൊല്ലത് പാറ്റാ കുളിയാണ് തിന്നല്ലേ.
അയ്യോ സതീഷേട്ടൻ, അയ്യോ സതീഷേട്ടൻ, എന്തോ ഇതെന്താ?
അയ്യോ സതീഷേട്ടനാ. ഹേമ, ചെക്കോസ്ലാവാക്യയിലെ ഒരു ആചാരമാണ്. അതായത് ഈ പെൺകുട്ടിയുടെ കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഈ പെണ്ണിന്റെ വീട്ടിലേക്ക് അപ്രതീക്ഷിതമായിട്ട് വരനെത്തുക, ഗിഫ്റ്റുകൾ കൊടുക്കുക, പുഷ്പങ്ങൾ കൊടുക്കുക, സന്തോഷിപ്പിക്കുക. ഹാപ്പിയായോ?
ഹാപ്പിയായി.
ചുരിദാറാണ്.
ഇതെനിക്കാണോ?
ഓ പൊക്കാം.
എന്നാ പൊക്കോ. അയ്യോ എന്നെ പൊക്കാനല്ലെന്നേ, പൊക്കോളാൻ പൊക്കോളാൻ.
പിന്നെ സോറി.
ഓ
അയ്യോ ഹേമ പോലെ, ഹേമ ഹേമ പോലെ.
എന്താ എന്താ?
അയ്യോ ഇത്രയും ദൂരം ഞാൻ വന്നത് ഹേമ ഒന്ന് കാണാൻ വേണ്ടിട്ടല്ലേ ഹേമ? ഏ കണ്ടു കണ്ടു.
കണ്ടില്ലേ കണ്ടില്ലേ? എന്നാ പോയിട്ടാ.
പക്ഷെ ഞാൻ കൊണ്ടുവന്ന ചുരിദാർ എന്ന് പറഞ്ഞു അത്ര മാത്രമേ ഉള്ളൂ. പ്ലീസ്.
അത് പറ്റത്തില്ല, അത് ഞാൻ കുളിച്ചിട്ടില്ല.
പറ്റാത്ത കാര്യം എന്ത്? അയ്യോ ചുമയുടെ ചുമ ചുമയുടെ സൗണ്ട് കേട്ട് വേറെ എവിടെയാണല്ലോ. ഏ ഒക്കെ ഉണ്ടോ?
അല്ല എനിക്ക് എന്നാ രണ്ടു ദിവസം കൊണ്ട്
ഒക്കെ ഉണ്ടോ അവിടെ?
എക്കോ ഇല്ല, ആരുമില്ല.
പിന്നെ എവിടെയാണ് ഈ സൗണ്ട് കേട്ടത്? ഹേമ പ്ലീസ് ഹേമ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഹേമയെ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കിലോമീറ്ററുകൾ താണ്ടി ഞാൻ ഇവിടെ വന്നത്.
എന്ത്?
ഹേമ പ്ലീസ്, എനിക്കിവിടെ ഒരു ഉമ്മ വേണം.
അതുകൊണ്ട്
ഒരു ഉമ്മ. എന്താ ഹേമ വേണം?
സതീഷേട്ടാ നടക്കാത്ത കാര്യമാ.
ഹേമ ഇവിടെ ഒരു ഉമ്മ, എനിക്കൊരു ചുംബനം.
മര്യാദക്ക് ഇറങ്ങി പോ സതീഷേട്ടാ. ആരെങ്കിലും വരും.
ചെക്കോസ്ലാവാക്യയിൽ നിന്ന് ഞാൻ ഇത്രയും ദൂരം വന്നത് എന്റെ ഹേമയുടെ കയ്യിൽ നിന്നും ഒരു ചുംബനം കിട്ടാനാണ്. ഹേമ പ്ലീസ് ഹേമ, ഒരു ഉമ്മ, ഒരു ഉമ്മ, ഇവിടെ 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 ആരുമില്ല ആരുമില്ല, ഇവിടെ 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 മാത്രം, ഇവിടെ മാത്രം, പ്ലീസ് പ്ലീസ്, ആ പ്ലീസ്, ആ ആ പ്ലീസ്, നാണിക്കണ്ട താ മോളെ.
പറ്റത്തില്ല
ഒരായിരം മയിൽപ്പീലികൾ എന്റെ കവിളിൽ തലോടിയ പോലെ. കൊച്ചു കള്ളി, ഇനി ഇവിടെ കൊണ്ടുവരണം. Once more, once more.
പറ്റത്തില്ല.
കുഴപ്പമില്ല. ചുമയുടെ സൗണ്ട് കേട്ട്, ചുമയുടെ സൗണ്ട് കേട്ട്, അല്ലല്ല അലമാരിന്ന് കേട്ട്, അലമാരിന്ന് ചുമയുടെ സൗണ്ട് കേട്ട്.
ചുമ ഞാനാ ചുമച്ചത്. ഈ സതീഷ് ഇല്ല സതീഷേട്ടാ, ഞാനാ ചുമ. അത് എലിയായിരിക്കും, എലി ചുമച്ചതാ.
എലി ചുമക്കത്തില്ല, എലി കരയത്തേ ഉള്ളൂ.
എലിപ്പനി വന്ന എലിയായിരിക്കും.
ഓഹോ, അപ്പൊ എലിപ്പനി വന്ന എലി അലമാരയില് ചുമച്ച്.
ആന്ന് ഏട്ടാ. ആ ഓ
ഓക്കെ, എനിക്ക് എലി ഒന്ന് കാണണം.
അതെ സതീഷേട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ സതീഷേട്ടാ.
ഹേമ പ്ലീസ്. ഹേമ, എന്ത് കാര്യം
സതീഷേട്ടാ എന്നോട് ചോദിച്ചില്ലേ നേരത്തെ വൺസ് മോർന്ന്?
ചോദിച്ചു? അതെല്ലാം എലിയെ കണ്ടതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം കേട്ടോ.
ഏ അല്ല സതീഷേട്ടാ വേണ്ട.
എലിയെ പ്ലീസ് ഹേമ, പ്ലീസ്. ഹേമ, ഞാനിവിടെ വരാൻ പാടില്ലായിരുന്നു. നിങ്ങൾ എന്നെ ചീറ്റ് ചെയ്യായിരുന്നു. ഇതായിരുന്നു പരിപാടിയല്ലേ? ഓ, ഇതാണപ്പല്ലേ ചുമയുള്ള എലി. എനിക്ക് മടുത്ത്.
സതീഷേട്ടാ അതെന്റെ ആങ്ങളെയാ, അതെന്റെ ആങ്ങളെയാ സതീഷേട്ടാ.
അളിയാ.
Brother.
Your brother? No no no, ഞാനത് വിശ്വസിക്കത്തില്ല. കല്യാണത്തിന് മുമ്പ് നിങ്ങൾ അത്രമേ പറഞ്ഞ എന്തിനാണ്? നിങ്ങൾ ഒറ്റ മോളാണ്, വേറെ മക്കളില്ലെന്ന്. പിന്നെ എങ്ങനെ ഒന്നീ മോൻ?
ജാരൻ.
ഓ my God, ഈ ചെക്കോസ്ലാവിലൊക്കെ ചാരന്മാരെ കണ്ട പോലീസ് അപ്പ ഷൂട്ട് ചെയ്യും. You are a lucky man.
അയ്യോ ചാരനല്ല, ജാരസന്തതി എന്നാണ് ഉദ്ദേശിച്ചത്.
അവിഹിതം.
ആ
ഇത് സഹോദരനാണോ?
ആ ആ
സഹോദരനാണെങ്കിൽ പിന്നെ എന്തിനാ ഈ അലമാരി കയറി ഒളിച്ചിരുന്നത്?
അളിയ, ഒരു കാര്യം പറയട്ടെ, എനിക്ക് ഇവക്കും രണ്ടമ്മയും ഒരച്ഛനുമാണ്.
ആ
Hema, I am really sorry. ഒരു നിമിഷമെങ്കിലും ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ച്. ഞാൻ എന്ത് മന്ദന. അളിയാ സോറി, അളിയാ സോറി. ഒരു പെങ്ങളെ കാണാനുള്ള വ്യഗ്രത എനിക്ക് മനസ്സിലാവും. അളിയ എനിക്ക് വെള്ളം ഒഴിക്കേണ്ട ആളാ.
അതും കൂച്ചുവോ?
അതല്ല, കിണ്ടിയിൽ വെള്ളം ഒഴിക്കണം.
അയ്യേ,
അല്ല, എന്നെ സ്വീകരിക്കാൻ വിവാഹ പന്തലത്തിലേക്ക് വരുമ്പോ കാലയില് കിണ്ടിയിൽ അളിയൻ വെള്ളം ഒഴിക്കേണ്ട ആളാ. സോറി അളിയ, ഒരു നിമിഷം ഞാൻ സംശയിച്ചു പോയി. നിങ്ങൾ ഒന്നാവേണ്ട ആൾക്കാരാ. വാ ഹേമ, സത്യം പറഞ്ഞ ഈ നിമിഷം ധന്യമായി. എനിക്ക് എന്തുമാത്രം സന്തോഷമായെന്നറിയോ? നിങ്ങൾ ഒന്നിക്കേണ്ട ആൾക്കാരാ.
എങ്കിൽ അളിയനും പെങ്ങളും പോട്ടെ.
എവിടെ പോവും?
അല്ല, പെങ്ങളെ കണ്ട സ്ഥിതിക്ക് ഒരൗട്ടിങ്.
ഔട്ടിങ് നമുക്ക് പിന്നാവാം. ഇന്ന് സന്തോഷത്തിന്റെ നിമിഷമാണ്. അളിയാ, എനിക്ക് ഒരുപാട് ഹാപ്പിയായി. സഹോദരിക്ക്
അയ്യോ, അച്ഛനും അമ്മയും വന്നു, അച്ഛനും അമ്മയും വന്നു, എവിടെയെങ്കിലും പോ.
ഞാൻ എവിടെ പോകും?
അല്ല, ധൈര്യമായിട്ടിരിക്ക്
ചേട്ടാ, സതീഷേട്ടാ,
അല്ല അല്ല അല്ല,
ഹേമ പ്ലീസ്. ഇനി സത്യങ്ങളെല്ലാം ഇവിടെ വെളിവാക്കണം.
സതീഷേട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ പറ.
സതീഷേട്ടൻ വന്നതല്ലേ, അപ്പൊ നമുക്ക് അച്ഛനും അമ്മയ്ക്കും ഒരു സർപ്രൈസ് കൊടുത്താലോ?
ആ സർപ്രൈ ഐഡിയ, സർപ്രൈസ് എടുക്കാം.
സർപ്രൈസ്. ആ, അതെ തന്നെ.
അച്ഛൻ ഞെട്ടും.
പെങ്ങളെ കണ്ട് അനുഗ്രഹിക്കാൻ വന്നയാണല്ലോ, അവർക്ക് സംശയമാവും. അതുകൊണ്ട് സർപ്രൈസ്.
ആ, പൊയ്ക്കോ.
ഓ, വിളിയോട് വിളിയായിരുന്നല്ലേ?
കുഴഞ്ഞ്.
ഓ, ആകപ്പാടെ. ആ, ഇതാര്?
അയ്യോ,
Satheesan, how are you? Surprise ആയല്ലോ.
ആ ഒന്ന് വിളിച്ചു പോലും പറയാതെ വന്നല്ലോ.
ചില സർപ്രൈസുകളൊക്കെ ഇന്നിവിടെ ഉണ്ട്. അമ്മേ,
അയ്യോ എന്തോ, അയ്യോ കണ്ടോടി, നന്നായി വരട്ടെ.
ഒന്നേ ഉള്ളോ?
ഒന്നേ ഉള്ളെന്നാ ഞാൻ കരുതിയത്.
ഉം ഉം ഉം
അമ്മേ, പിന്നെ അമ്മേ, ഞാനൊരു കാര്യം പറയുമ്പോ അമ്മ ഞെട്ടരുത്.
വേണ്ടേ?
അയ്യോ, അത് വേണം. അച്ഛാ ഒരു മിനിറ്റ്. അച്ഛാ, വർഷങ്ങളായിട്ട് അച്ഛൻ്റെ നെഞ്ചിൽ കിടന്ന എരിയുന്ന കനലേ ഞാനിന്ന് കെടുത്താൻ പോവാ.
ഉം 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 ഇരുപത്തഞ്ച് വർഷമായി ഞാൻ സിഗരറ്റ് വലി നിർത്തിയിട്ട്. ആ കനൽ എന്നേ അണഞ്ഞു പോയടാ. പിന്നെ എന്തിനാ നീ കിടത്തുന്നേ?
അതൊന്നുമല്ല, ഇന്ന് ഈ വീട്ടിലൊരു സർപ്രൈസ് ഉണ്ട്.
പിന്നെ എന്ത് സർപ്രൈസ്?
ഇന്ന് ഞാൻ പൊട്ടിക്കും.
എന്ത് സർപ്രൈസ്?
അമ്മയെ സർപ്രൈസ് ഉണ്ട്, ഞാൻ പൊട്ടിക്കും.
എന്തുവാ മോനെ?
ഇവൻ എന്ത് സർപ്രൈസ്?
ഒന്ന് കണ്ണടച്ചേ അമ്മ, ഒന്ന് കണ്ണുടി അമ്മ
എന്ത് ചെയ്യുന്നത്? എന്ത് സർപ്രൈസ്?
കണ്ണടക്കേ.
ശരി കാണിക്കട്ടെ.
എന്ത് ചെറുക്കന്റെ ഓരോരോ കുസൃതികള്.
ഒറ്റ മിനിറ്റ് ഹേമ പ്ലീസ്. അച്ഛാ നോക്കരുത്, ഞാൻ പറഞ്ഞിട്ട് നോക്കാവൂ.
ആ ആ
സർപ്രൈസ് ആണ് ഹേമ, ഓക്കെ അല്ലേ? അച്ഛാ
എടാ തെണ്ടി രാജേഷേ, നീ എങ്ങനെ ഇവിടെ വന്നടാ?
അച്ഛാ
ഇറങ്ങടാ പട്ടി എന്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങടാ പട്ടി എന്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങടാ പട്ടി എന്റെ വീട്ടിൽ നിന്ന്.
അച്ഛാ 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 പ്ലീസ്, അച്ഛാ പ്ലീസ്, അച്ഛാ അച്ഛാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
കൊല്ലും ഞാനവനെ, കൊല്ലും ഞാനവനെ.
വീട്ടിൽ വരുന്ന അതിഥിയെ അപമാനിക്കരുത് കേട്ടോ.
വീട്ടിൽ വരുന്നേ എന്ത്
രാജേഷ് എന്തിനാ തീ തുടങ്ങുന്നത്? രാജേഷ് എന്റെ ഹേമയെ കാണാൻ വന്നതാ, എന്റെ ഹേമയെ കാണാൻ വന്നത് രാജേഷ്. ഏ അച്ഛ എന്ത് അച്ഛാ അച്ഛ എന്താ കാണിക്കുന്നത്?
ഇറങ്ങടാ വീട്ടിൽ നിന്ന്. നീ ഇതാ കാണിക്കുന്നേ?
അച്ഛ ഇവിടെ സൊസൈറ്റി മാറി.
എടാ, നിന്റെ സൊസൈറ്റി അല്ലേ എന്റെ സൊസൈറ്റി. നീ ആദ്യം അത് മനസ്സിലാക്കണം. നീ എന്ത് പരിപാടിയെ കാണിക്കുന്നേ?
അച്ഛ രാജേഷ് ഹേമയെ കാണാൻ വേണ്ടി വന്നത്, അതെന്താ തെറ്റ്?
ഏനെ കാണാൻ ആ ആ
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ എതിർക്കുവാണെങ്കിൽ ഞാൻ ഹേമയെ കല്യാണം കഴിച്ച് ചെക്കോസ്ലോവേക്കിയയിലേക്ക് പോകുമ്പോ രാജേഷ് എന്നോട് കാണും. ഞങ്ങൾ ഒരുമിച്ച് ഒരു വീട്ടിൽ താമസിക്കും.
അയ്യേ, പാശ്ചാത്യ സംസ്കാരം നമ്മുടെ വീട്ടിൽ നടപ്പാക്കാൻ പോവുക. എന്റെ മോക്ക് രണ്ട് കെട്ടിയോനാ.
എടാ, ആ സംസ്കാരം എന്റെ വീട്ടിൽ നടക്കത്തില്ലടാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പോക്കർത്തരം കാണിക്കല്ലേ.
അച്ഛാ, എന്താ അച്ഛാ? ഞാൻ പോക്കൃത്തരൊന്നും കാണിച്ചിട്ടില്ല.
ആ, ഞാനെന്താ പോക്കർത്തരം
അച്ഛനാ പോക്കൃത്തരം കാണിച്ചത് അല്ലേ ഹേമേ? അച്ഛൻ പോക്കൃത്തരം കാണിച്ചില്ലേ ഹേമേ? അമ്മേ, അച്ഛൻ പോക്കൃത്തരം കാണിച്ച്.
എന്താ പോക്കൃത്തരം കാണിച്ചെന്ന്?
എന്ത് കാണിച്ചെന്നാ?
അച്ഛൻ അപഹിതത്തിലൊരു മകനില്ലേ?
നിങ്ങൾക്ക് അവിഹിതത്തിൽ മകനുണ്ടോ? ഉണ്ടോന്ന്?
അയ്യോ, പണ്ട് ഞാൻ ബോംബെ ജോലിക്ക് പോയപ്പോ അങ്ങനെ ഒരു അബദ്ധം പറ്റിയായിരുന്നു. പക്ഷെ ഞാനതെല്ലാം സെറ്റിൽമെന്റ് ചെയ്ത് ഇപ്പൊ ഒരു പ്രശ്നമില്ല.
അയ്യോ, എന്റെ കെട്ടിയോ പിഴച്ചു പോയേ. അയാൾക്ക് അവിഹിതത്തിൽ മകനുണ്ട്.
അമ്മേ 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 അമ്മേ, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛനെ സ്വന്തം ചോരയിൽപ്പെടുന്ന കുഞ്ഞ് രാജേഷ്. രാജേഷ്, അച്ഛന്റെ കാലത്തോട്ട് വന്നിക്കടാ.
അയ്യേ,
എടാ പട്ടി, പൊക്കോ അവിടുന്ന്. എടാ ഇത് വടക്കേലെ സുകുമാരൻ മോൻ രാജേഷാടാ. എന്റെ ചെറുക്കനൊക്കെ ബോംബെ കിടക്കുവാടാ. ഇറങ്ങാൻ പറ്റിയത്, ഇറങ്ങാൻ പറ്റിയത്.
അല്ല,
അളിയ അളിയ,
ഇറങ്ങിപ്പോടാ.
ഏ
ഞാൻ ഇങ്ങേറെ മോനല്ലളിയ.
പിന്നെ നീ ആരാടാ?
ഞാൻ ഇവളുമായിട്ട് വർഷങ്ങളായിട്ട് പ്രേമത്തിലായിരുന്നു.
അയ്യോ,
അളിയനെ പോലെ ഒരു വലിയ പണക്കാരനെ കിട്ടിയപ്പം ഇവളും തന്തയും കൂടെ എന്നെ അങ്ങ് തേച്ചളിയ.
അത് ശരി. അപ്പൊ ഇതായിരുന്നു പരിപാടി. എന്റെ എന്റെ സ്വത്തും പണവും കണ്ടിട്ടാണ് നിങ്ങൾ കണ്ടവനെ പിടിച്ച് ഈ അലമാരി കെട്ടുന്ന പെണ്ണിനെ എന്റെ തലയ്ക്ക് കെട്ടിവെക്കാൻ നോക്കുന്നത്.
അല്ല മോനെ, അത്
ഇത് ഞാൻ സഹിക്കത്തില്ല, ഇത് ഞാൻ സഹിക്കത്തില്ല.
അല്ല മോനെ, അത്
നിങ്ങളുടെ പേര് മാനനഷ്ടത്തിന് കേസ് കൊടുത്തില്ലെങ്കിൽ ഈ സതീഷ് ജീവിച്ചിരിക്കത്തില്ല.
അയ്യോ അയ്യോ
അയ്യോ സതീഷ് ചേട്ടാ,
എടി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി. നിനക്കെന്നെ തേക്കുമായിരുന്നല്ലേടി? ഞാൻ വെച്ചിട്ടുണ്ടടി.
അയ്യോ, ദേ പോകുന്നു ചെക്കോസ്ലോവാക്യ. ആണ്ടെ ദേ വരുന്നു ചെക്കോസ്ലോവാക്യ.
ഹേമ, എക്സ്ക്യൂസ് മീ,
എന്തോ
കെട്ടുമായിരിക്കും
എന്താണ്?
തന്ന ഗിഫ്റ്റുകളെല്ലാം തിരിച്ചു തരണം.
ഇതെന്തുവാ ഇങ്ങനെ?
കല്യാണം മുടങ്ങിക്കഴിഞ്ഞാൽ ചെക്കോസ്ലോവാക്യയിലുള്ള ആചാരമാ. കൊടുത്ത സാധനങ്ങൾക്ക് തിരിച്ചു മേടിക്കും. ബൈ.
അവൻ പോണെങ്കിൽ പോട്ടേ പുല്ല് ഓടാ.
പുതിയ കണ്ടോ എന്റെ കൊച്ചിന്റെ കല്യാണം മുടങ്ങിയത് കണ്ടോ?
ഈ കൊച്ചിന്റെ കല്യാണം ഒന്നും മുടങ്ങിയിട്ടില്ല. വാ രാജേഷ് മോനെ, പറയട്ടെ. എന്റെ പൊന്നെ, എടാ നിന്റെ ഭാഗ്യമാടാ.
ഓ ഓ
ഓരോരുത്തരും ഓരോരുത്തർക്ക് ദൈവം തമ്പുരാൻ അവിടെ തന്നെ തലയിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഓ
എന്റെ മോള് നിനക്കുള്ളതാ. ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയി. ഞങ്ങളുടെ മോളെ എന്റെ രാജേഷ് മോൻ സ്വീകരിക്കണം. മോളെ.
അച്ഛാ, പിന്നെ ഞാൻ ഇട്ട മോതിരം ഞാൻ ഊരി ഒന്നും കൂടി ഇട്ടെ.
ഇട്ടോ
ഇത്രയും വിഷയങ്ങളുണ്ടായില്ലേ?
ഊരി.
ആ ഓ ആ ഇട മോതിരം മോതിരം ഊരി ഞാനും ഊരി.
ഇനി ഇട് ഇട് ഇട്.
മനസ്സിലായില്ലല്ലേ?
ഇല്ല.
എന്നേലും വലിയ പണക്കാരനെ കിട്ടിയപ്പം നിങ്ങൾ മൂന്നുപേരും എന്നെ അങ്ങ് മറന്ന് ഇവള് നൈസായിട്ടങ്ങ് തേച്ച്. അതുകൊണ്ട് ഞാൻ പോവുകയാണ്. Good bye.
രാജേഷേട്ടാ.
ഓടി രാജേഷ്.
കണ്ടോ, അവനും പോയി.
നിർമ്മല, ഇനി നമ്മളിനി എന്ത് ചെയ്യൂടി?
നിങ്ങൾ എന്ത് ചെയ്യുമെന്നറിയത്തില്ല, പക്ഷെ ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാം. വാടി മോളെ, ഇറങ്ങും പോകാം.
അപ്പൊ ഞാനോ?
നിങ്ങളെ ആ ബോംബെയിലെ അവിഹിതത്തിലുണ്ടായ മകന്റെ കൂടെ പോയി പൊറുക്ക്.
നിർമ്മലേ, നമ്മൾ വിളിച്ചവരൊക്കെ വരുവല്ലേ? ആ വരുമ്പോ നമ്മൾ അവരോട് എന്ത് സമാധാനം പറയും?
അവര് വരുമ്പഴേ അവർക്ക് ഒരു നേരത്തെ സദ്യയുടെ കാര്യമല്ലേ, അത് നിങ്ങളെ കൊന്നിട്ട് നിങ്ങളുടെ അടിയന്തര ചോറ് ഞാൻ വിളമ്പും.
ആ നിർമ്മലേ.